ഹലോ, നമ്മളുടെ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ ഈയിടെയായിട്ട് ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് സംസാരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അതിന്റെ സത്യാവസ്ഥ അവർ പറയുന്ന എന്താണെന്ന് കൂടെ കേട്ടിട്ട് നമ്മൾക്ക് ഈ ഈ വീഡിയോയിൽ വരാം കേട്ടോ. അതായത് ദുരിതം ഉണ്ടായ ഫസ്റ്റ് ഡേ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള വൈറ്റ് ഗാർഡ് എന്ന കുറച്ച് ആൺകുട്ടികളുടെ കൂട്ടായ്മ അവിടെ വന്ന് ഒരാളും വിളിക്കാതെ പത്ത് പൈസ പോലും പ്രതിഫലം പ്രതീക്ഷിക്കാതെ എല്ലാവിധ സാധന സാമഗ്രിയോടെ അവിടെ വന്ന് അവർ കുക്ക് ചെയ്ത് കൊടുത്തത് ഒരുപാട് പേർക്ക്, എനിക്ക് തോന്നുന്നത് പത്ത് അമ്പതിനായിരം പേർക്ക് അവർ ഫുഡ് വിതരണം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം മുതൽ അഞ്ച് ദിവസം ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്കും അതുപോലെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർക്കും എല്ലാവർക്കും എ ടു സെഡ് അവർ ആവശ്യത്തിലും അധികമായിട്ട് ഫുഡ് ഒരാൾക്ക് പോലും കുറഞ്ഞു എന്ന് പറയിപ്പിക്കാതെ ആ കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് നിന്നു. പക്ഷെ അഞ്ചാം ദിവസം എന്തുകൊണ്ടോ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സർക്കാർ പറഞ്ഞു, ഇനി നിങ്ങളുടെ സേവനം ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാം, ഫുഡ് പോയ്സൺ എങ്ങാനും അടിച്ചു കഴിഞ്ഞാലോ, അപ്പോൾ അതുകൊണ്ട് ഗവൺമെന്റ് തന്നെ നേരിട്ട് വെക്കണം. അതിനിടയിൽ ചെറിയൊരു കുശുമ്പില്ലേ, ഈഗോ, അതായത് അവര് വന്ന് അവരെങ്ങാനും പേരെടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വിലയില്ലാതാകുമോ എന്ന് വിചാരിച്ച ഇവർ അങ്ങനെ ആയിരിക്കാമെന്ന് തോന്നുന്നു ഈ കുട്ടികളെ പറഞ്ഞു വിട്ടു കേട്ടോ അഞ്ചാം ദിവസം. അപ്പൊ ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് ഒന്ന് കേട്ടോളൂ.
ഏഹ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ചതുപോലെ ദിവസം പത്തായിരം ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇന്ന് ഞങ്ങളുടെ ആ, ഇവിടുന്ന് ഇവിടുത്തെ സെർവിങ്ങിന് പുറമെ ഞങ്ങൾ ആ, മലമുകളിൽ ആ, ദ- രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത്. അപ്പം കാര്യം അന്വേഷിച്ചു. ആ, ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി. കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ, ഈ നാട്ടിൽ നാട്ടുകാരനാണ്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട്. അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം ന- കട- വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ആ, പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വണ്ടി പ- കടത്തിവിട്ടു. കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു. തടഞ്ഞതിന് ശേഷം ആ, പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡി ഐ ജി ആയിട്ടാണ് സംസാരിച്ചത്. ഡി ഐ ജി തോംസൺ സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ആ, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ആ, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ, ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ ആ, സേനകളുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
ഭക്ഷണം ആ, ഇവിടെ മഖാം കേന്ദ്രീകരിച്ചുള്ള ഭക്ഷണ വിതരണം ഉൾപ്പെടെ നിർത്തണമെന്നാണോ നിർദ്ദേശം?
അതെ അതെ അതെ. അപ്പം ആ- ആ ഒരു ആ- ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സാർ, ഞങ്ങളിനി നിയമ നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
അതെ, ശരിയല്ലേ അല്ലേ? നിയമം ലംഘിച്ചിട്ട് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ നല്ല മനസ്സുകൊണ്ട് ആ കൂട്ടായ്മ ഇവിടെ മാത്രമല്ല, ഇതുപോലെ അപകടം നടന്ന എല്ലാ സ്ഥലത്തും അവർ നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ആലോചിക്കണം. ഒന്നും പ്രതിഫലം പ്രതീക്ഷിക്കാതെ ഇത്രയും പേരുടെ അവർക്ക് എന്താ വേറെ ജോലിയുള്ളവരല്ലേ, അതൊക്കെ കളഞ്ഞിട്ടല്ലേ ഇത് ഈ ഇവർക്ക് വേണ്ടി അഞ്ച് ദിവസം നിന്ന് പറയുമ്പോ കുറച്ച് സൗമ്യമായി പറഞ്ഞു വിടാമായിരുന്നു. അതായത് ഇനിയിപ്പോ ഫുഡ് പോയ്സൺ എന്നുള്ളത് ഒരു വലിയൊരു റീസൺ ആണെങ്കിൽ ശരി, അപ്പൊ ആ രീതിയിൽ പറഞ്ഞയക്കാമായിരുന്നു. പക്ഷെ ഇവര് ഇവര് തിരിച്ച് വണ്ടിയിൽ സാധനം ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എന്ത് ചെയ്യണം എന്ന് തന്നെ അവർക്കറിയില്ല. ആ ലോറിയിൽ അതൊക്കെ കയറ്റിയിട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരും. കാരണം അഞ്ച് ദിവസം അവരുടെ ഓട്ടം നമ്മൾ കണ്ടതാണ് അല്ലെ ടി വിയിലൂടെ. അപ്പൊ ഇപ്പോ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. കുറെ പേരൊക്കെ ഫുഡ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോ കിട്ടാറില്ല എന്ന് പറയുന്നു. എന്താണ് ഇപ്പൊ ഗവൺമെന്റ് അവിടെ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് നോക്കൂട്ടോ.
എത്ര പേർക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്? എന്തൊക്കെയാണ് ഭക്ഷണം, അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
നമ്മൾ രണ്ടായിരം പേർക്കാണ് ആദ്യം കൊടുത്തിരുന്നത് രാവിലെ. നിർദ്ദേശം പറഞ്ഞു നാല് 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 മണിക്ക് തന്നെ കിച്ചൺ ഓപ്പൺ ആവും. അഞ്ച് മണിയോട് കൂടി ഇവിടുന്ന് ഭക്ഷണം പാക്ക് ചെയ്ത് ആറ് മണിക്ക് മുകളിലേക്ക് തിരയാൻ പോകുന്നവർക്ക് ഭക്ഷണം എത്തിക്കണമെന്നാണ് ആദ്യം പറഞ്ഞത്. അത് ഞങ്ങൾ കൃത്യമായി ആ സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നീട് പിന്നെ ഉച്ചഭക്ഷണം ചോറ്, സാമ്പാർ, ഉപ്പേരി, ഏതെങ്കിലും ഒരു കൂട്ടുകറി. ഇന്നിപ്പോൾ കൊടുത്ത് ഇത്രയും നേരം കൊടുത്തുകൊണ്ടിരുന്നത് ചോറ്, ഉപ്പേരി, പച്ചടി, പിന്നെന്താ പുളിയിഞ്ചി, ഇത്രയും സാധനമാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചവരെ കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ വൈകുന്നേരങ്ങളിൽ ചായ, സ്നാക്സ് വേണമെങ്കിൽ അത് കൊടുക്കുന്നുണ്ട്. അത് പോലീസ് ഡോഗിനുള്ള ഫുഡ് പ്രത്യേകം തയ്യാറാക്കി അത് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം സൈനികർ ഇറങ്ങി വരുന്ന സമയത്ത് അവരെ അവർക്കുള്ള രണ്ടായിരത്തഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണം ചപ്പാത്തി, ഡാൽ ഡാൽ കറി, അതല്ലെങ്കിൽ ചപ്പാത്തി വെജ് കുറുമ, അല്ലെങ്കിൽ ഗീ റൈസ്, അതാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഉച്ചഭക്ഷണത്തിൽ ചോറിന് പുറമെ ഇന്നിപ്പോൾ വെജിറ്റബിൾ ബിരിയാണി കൂടെ കൊടുക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ നിർദ്ദേശം രാവിലെ മൂവായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണമെന്നായിരുന്നു. ഒൻപത് എട്ടര മണി ഏഴര മണി എട്ട് മണിയായപ്പോഴേക്കും കംപ്ലീറ്റ് ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ നിന്ന് അവിടെ കൊണ്ടുകൂടി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം അഞ്ഞൂറ് പേർ കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഉണ്ടാക്കി. ഏകദേശം ഒൻപതര മണിയോടുകൂടി മുഴുവൻ ബ്രേക്ക്ഫാസ്റ്റും ഇന്ന് കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ന് കിട്ടിയുള്ള നിർദ്ദേശം, നമുക്ക് വഴിയോരത്ത് കാത്തു നിൽക്കുന്നവർ അല്ലാതെയുള്ള കുറച്ച് ആളുകൾ വരും, അതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ ഫുഡ് തയ്യാറാക്കി കൂടെ ചോദിച്ചു. തീർച്ചയായിട്ടും ഞങ്ങൾ തയ്യാറാക്കാമെന്ന് പറഞ്ഞു.
നിങ്ങളോട് എത്ര പേർക്ക് ഭക്ഷണം കൊടുക്കാനാണ് പറഞ്ഞത്?
മൂവായിരം പേർക്കുള്ള ഫുഡാണെന്ന് ഉച്ചയ്ക്ക് പറഞ്ഞു.
ഒരു നേരത്തെ?
ആ ഒരു നേരത്തേക്ക് മൂവായിരമായിരുന്നു പറഞ്ഞത്. പിന്നീട് അയ്യായിരം ആക്കണം എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം ഇപ്പോൾ പന്ത്രണ്ട് മണിയോടുകൂടി മൂവായിരം പേരുടെ സദ്യ ചോറ് പോയി കഴിഞ്ഞു. പിന്നീട് രണ്ടായിരം പേർക്കുള്ള വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കി അതും കൊടുത്തു കഴിഞ്ഞു. ഒന്നര മണിയോടുകൂടി മുഴുവൻ ആൾക്കും ഉച്ചഭക്ഷണം ലഭ്യമാണ്.
ഇവര് ഹോട്ടൽസ് അസോസിയേഷന്റെ ആണ് ഇവിടെ വന്ന് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ ആദ്യം ഫ്രീ ആയിട്ട് തന്നെയാണ് ഇവരുടെ കയ്യിൽ നിന്ന് എടുത്ത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോൾ സർക്കാർ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ലേബേഴ്സ്, ഇവിടുത്തെ കുക്ക് ചെയ്യുന്ന ആളുകൾ മാത്രമാണ് ഇവരുടെ ഇവരായിട്ട് വരുന്നുള്ളൂ. ബാക്കി സർക്കാർ ആണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇവരും ഇപ്പൊ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല എന്നുള്ളതാണ് ചിലവർക്കൊക്കെ കംപ്ലൈന്റ് ഉള്ളത്. അവര് ഇദ്ദേഹം പറയുന്നുണ്ട് കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടുക. ചിലപ്പോൾ അറിയാത്തവരിപ്പം രക്ഷാപ്രവർത്തകരും ആ ക്യാമ്പിലുള്ളവരും മാത്രമായിരിക്കില്ല അവിടെ ഭക്ഷണ സമയത്ത് ഉണ്ടാവുക. ദൂരെ നിന്ന് അവര് ഇങ്ങനെ ഇത് ബാധിക്കാത്തവരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ കാണാൻ വരുന്നവരുണ്ടാവും. ആരുണ്ടെങ്കിലും അവിടെ കൺട്രോൾ റൂമിൽ പോയിട്ട് പറയാം. അപ്പൊ അവർക്ക് അവിടെ ഭക്ഷണം കിട്ടും എന്നാണ് പറയുന്നത്. ഇപ്പോഴും കുഴപ്പമില്ലാണ്ട് പോകുന്നു എന്ന് തോന്നുന്നു. ക്യാമ്പിൽ എന്തായാലും കിട്ടിയില്ല, അത് വെച്ചില്ല. കാരണം എല്ലാവരും സന്തോഷമായിട്ട് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒന്ന് ഇരിക്കുക. അപ്പൊ ഭക്ഷണമൊക്കെ കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന നോക്കുമ്പോ ഇത്രമാത്രം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇത് എന്താ ഇങ്ങനെ ഒരു വർത്തമാനം കേൾക്കുന്നതെന്ന് നമുക്ക് തോന്നില്ലേ? അങ്ങനെ ഒന്ന് പറയാതിരിക്കുക. അപ്പോൾ കിട്ടാത്തവർ കൺട്രോൾ റൂമുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കൊടുത്തു പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് സത്യാവസ്ഥ കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ചേട്ടാ, ബൈ ബൈ.